അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമസ്ത എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് AP EK ഏത് വകുപ്പായിക്കോട്ടെ, ഇവരൊക്കെ ഷിയാക്കളാണ്, തർക്കമില്ല ആ വിഷയത്തിൽ. ഷിയായിസവും പിന്നെ ഇവരുടെ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട്, അതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടിക്കുഴച്ചിട്ടുള്ള ഒരു മസാലപ്പൊടി ആണോന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം. എന്ത് സമസ്ത? അവരുടെ വിശ്വാസം, അവരുടെ ആചാരങ്ങൾ മുഴുവൻ ഇസ്ലാമിന് നിരക്കാത്ത കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ ഒന്ന് പറയും, സമസ്തക്കാർ വേറൊന്ന് പറയും. ഹദീസിൽ ഒന്ന് പറയും, സമസ്തക്കാർ അതിനെ വളച്ചൊടിച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പഠിപ്പിക്കും. എന്നിട്ട് ഇവരുടെ ആട്ടവും പാട്ടും അവരുടെ പിന്നെ പാളക്കിത്താബും മാലക്കിത്താബും ഒക്കെ സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്കൊക്കെ തിരിഞ്ഞിട്ട് ദിക്ർ ചെല്ലാത്തവർ, ഇവര് സ്വലാത്ത് ചെല്ലാത്തവർ, ഇവര് മറ്റാണ് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത കുറ്റങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് പറയാം. അവര് മൊത്തം ഷിയായിസത്തിൽ മുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ നോക്ക്, ദിക്ർ ചെല്ലാത്തവരാണ്. നമ്മൾ ദിക്ർ ചെല്ലാത്ത ദിക്റിനെ ചെല്ലൂ. നമ്മൾ കൃത്യമായിട്ട് പ്രാർത്ഥനകളെ കൃത്യമായ നബി പഠിപ്പിച്ച ഒരുപാട് ദിക്റുകളുണ്ട്, അത് മുഴുവൻ നിർവഹിക്കുന്നവരാണ്. പക്ഷെ ഇവരുടെ കുറേ ദിക്റുകളും പാട്ടും ആട്ടൊക്കെ ഉണ്ട്. അതാണ് ഇവരുടെ കലാപരിപാടി എന്ന് പറഞ്ഞത്. ഇത് സമസ്ത കല, ഓരോരുത്തർക്കും ഓരോ വിഭാഗത്തും പ്രത്യേക നാടകല പോലെ ഒരുപാട് കലകളുണ്ടല്ലോ. എന്നതുപോലെ സമസ്തകൾക്കുള്ളൊരു കലയാണ് അവരുടെ ഈ ആട്ടവും പാട്ടും കാര്യങ്ങളും. ഇതൊക്കെ ഷിയായിസം, ഇതൊക്കെ അവിടെ നിന്ന് വന്നതാണേ. അതൊക്കെ അവിടെ നിന്ന് സൂഫികള് ഷിയാക്കള് ചെയ്യുന്ന ആട്ടവും പാട്ടിൽ നിന്ന് കടം എടുത്തിട്ട് നമുക്ക് എന്തേ അതേപോലെ ആടിക്കൂടാ, അവരൊക്കെ ആടുന്നുണ്ടല്ലോ, അതുപോലെ നമ്മളും ആടട്ടെ എന്ന് പറഞ്ഞ് ആട്ടം പഠിപ്പിച്ചതാണ് കേരളത്തിലെ സമസ്തകൾ കേരളത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ആചാരങ്ങളാണ് ഞാനിതിപ്പോൾ ഒന്ന് കാണിക്കാൻ പോകുന്നത്. കുറച്ച് വീഡിയോ കാണിച്ചു തരാം, നോക്ക് നിങ്ങളിത് ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന്. കാണിക്കാൻ പോകുന്നത് ഷിയായിസം, അതായത് സൂഫികളും ഷിയാക്കളും ചെയ്യുന്ന അവരുടെ കുറച്ച് നാടൻ കലകളുണ്ട്, അവരുടെ ആചാരങ്ങൾ. അതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. എന്നിട്ട് സമസ്ത ഈ നാട്ടം കാണിച്ചു തരാം. അത് രണ്ടും തമ്മിൽ നിങ്ങൾ സാധാരണക്കാർ നോക്കിയാൽ മതി. ഇത് എവിടെ നിന്ന് അത് വന്നത്, ഏതാണ് രൂപം, എന്തൊക്കെയാണെന്നുള്ളത് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയാൽ മതി. ആദ്യം ഷിയായിസം കാണിച്ചു തരാം, അവർ നടത്തുന്നത് ആദ്യം കാണും, എന്നിട്ട് പിന്നെ സമസ്തക്കാരെ കാണിക്കാം. ഇതാണ് ഷിയായിസം, ഷിയാക്കളുടെ ആചാരമാണിത്. ഇതാണ് കടമെടുത്തിട്ട് സമസ്ത മുസ്ലിയാക്കന്മാർ ആടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഈ ആ ഷിയാക്കളുടെ ആട്ടം കണ്ടിട്ട് ഇനി ഞാൻ കാണിക്കുന്ന സമസ്ത മുസ്ലിയാക്കന്മാരുടെ ആട്ടവും തമ്മിൽ എന്തെങ്കിലും യോജിപ്പുണ്ടോ എന്ന് നിങ്ങളെ നോക്കിയാൽ മതി. ഇത് എവിടെ നിന്നത് വന്നത്, ഇതെങ്ങനെയാണ് ഈ സമൂഹത്തിന് മേത്ത് ഇവർ വെച്ച് കെട്ടണത്? പരിശുദ്ധ ഖുർആനോ പിന്നെ അള്ളാഹുവിൻ്റെ റസൂലോ ഒന്നും പഠിപ്പിക്കാത്ത രൂപത്തിലുള്ള ഈ ഒരു ആചാരം അത് കേരളത്തിൽ എങ്ങനെ വന്നു എന്നുള്ള കാര്യം, അത് മുസ്ലിയാക്കന്മാർ ആടുമ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടി എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി മുസ്ലിയാക്കന്മാർ ആട്ടം കൂടി ഒന്ന് കുറച്ച് നമുക്ക് കാണാം.
ശിയാക്കളുടെ ആട്ടവും കണ്ടു, സമസ്ത മുസ്ലിം അതിൽ നിന്ന് കോപ്പി അടിച്ചിട്ട് കേരളത്തിലെ ജനങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമസ്തക്കാരുടെ ആട്ടവും നമ്മൾ കണ്ടു. ഇനി നോക്ക് നിങ്ങൾ, ഇതേ ആട്ടം തന്നെയാണ് മടവൂര് ഒരാൾ നടുവിൽ നിന്നിട്ടുള്ള ആ വീഡിയോ നിങ്ങൾ രണ്ടും കണ്ടല്ലോ. ഷിയാക്കൾ നടുവിൽ നിൽക്കുന്ന ആളെയും കണ്ടു, മുസ്ലിം ആടുമ്പോൾ നടുവിൽ നിൽക്കുന്നവരെയും കണ്ടു. ഇനി മടവൂര് കോട്ടയിൽ വടിത്തങ്ങൾ അയാൾ നേതൃത്വം കൊടുക്കുന്ന, അയാൾ നടുവിൽ നിന്നിട്ട് കാട്ടുന്ന ഇതേപോലെ ഒരു ആട്ടമുണ്ട്. ആ ആട്ടം കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഇത് ഇസ്ലാമല്ല, ഇത് പ്രവാചകൻ പഠിപ്പിച്ച ആചാരമല്ല, ഇങ്ങനെ ആരും ആടിയിട്ടില്ല, ഇങ്ങനെ ആരും പാടിയിട്ടില്ല, ചാടിയിട്ടില്ല. ഇത് സമസ്തകളുടെ കലയാണ്. ഷിയായിസും സമസ്തയും കൂടി കൂട്ടി പൊടിച്ച മസാലപ്പൊടി എന്ന് പറഞ്ഞില്ലേ, ആ പൊടിയുടെ ഭാഗമാണെന്ന് ചിന്തിച്ചാൽ മതി. നമുക്ക് പിന്നെ മടവൂര് കോട്ടിലെ തുള്ളൽ കാണാം.
ഇതാണ് സമസ്തക്കാരുടെ ആട്ടവും പാട്ടും ഷിയായിസം കടമെടുത്തുകൊണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തയിലെ സമസ്തകളുടെ ആ ചേളാരിയിലും മർക്കസിലും കൊണ്ടുപോയിട്ട് തല പണയം വെക്കാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കിക്കോ. ഇവിടെ ആരും ദിക്റിനെ എതിർക്കുന്നില്ല, ആരും സ്വലാത്തിനെ എതിർക്കുന്നില്ല. ദിക്റും ചൊല്ലണം, സ്വലാത്തും ചൊല്ലണം, പ്രാർത്ഥനയും വേണം, എല്ലാം വേണം. അതൊക്കെ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ച് തന്നിരിക്കുന്ന രൂപത്തിലൂടെയാണ് നമ്മൾ ദിക്ർ ചൊല്ലേണ്ടത്. ഇതേപോലെയുള്ള ആട്ടും പാട്ടൊന്നും ഇസ്ലാമിൽ പെട്ടതല്ല. ഇത് സമസ്തകളുടെ കലയാണെന്ന് മനസ്സിലാക്കുക, സമസ്ത മതമാണെന്ന് മനസ്സിലാക്കുക. ഇസ്ലാമിന്റെ മേത്ത് ഇതൊന്നും വെച്ച് കെട്ടണ്ട. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഈ വിഷയത്തിനെ പറ്റി ബോധവാന്മാരായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.